നാടിന്റെ ചിരകാല സ്വപ്നമായ കോന്നല്ലൂർ പ്ലാവിൻചുവട് തങ്ങൾപ്പടി റോഡ്, പ്ലാവിൻചുവട് ട്രാൻസ്ഫോമർ റോഡ് വീതിക്കൂട്ടൽ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ജനകീയമായി നിർവഹിച്ചു.
ഒരു സ്വപ്നമായിരുന്നു റോഡിന്റെ വികസനം എന്നുള്ളത്. അതിന്റെ പ്രവർത്തനം ഉദ്ഘാടനം ഇപ്പോൾ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. എന്റെ ഈ ഒരു കാലയളവിൽ ഈ പ്രവർത്തന ഉദ്ഘാടനം നടന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. പിന്നെ ഇതിന്റെ പിന്നിൽ പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത എന്റെ എല്ലാ നാട്ടുകാർക്കും എന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
റോഡിന്റെ ഇരു സൈഡിലുള്ളവർ സ്ഥലം വിട്ടു നൽകിയും മറ്റുള്ളവർ സാമ്പത്തിക സഹായം നൽകിയും ഒരു പറ്റം ആളുകളുടെ അകമഴിഞ്ഞ സജീവ പ്രവർത്തനം കൂടി ചേർന്നപ്പോഴാണ് റോഡ് വികസന പദ്ധതിക്ക് തുടക്കം കുറിക്കാനായത്.
നമ്മൾ കഴിഞ്ഞ 2024 മാർച്ച് 6-ാം തീയതി, 3-ാം 6-ാം തീയതി നമ്മുടെ കോന്നല്ലൂർ മദ്രസയിൽ വെച്ച് ഇതേപോലെ ജനകീയമായിട്ട് ഒരു യോഗം കൂടുകയും അതിന്റെ അനന്തരഫലമായി നമ്മൾ എല്ലാ ആളുകളെയും കണ്ട് സർവ്വസമ്മതത്തോട് കൂടിയിട്ട് എല്ലാ ആളുകളും സ്ഥലം വിട്ടുതരികയും പിന്നീട് നമ്മൾ ഫണ്ട് കണ്ടെത്താനുള്ള ആളുകളെ കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരു സംഖ്യ മാത്രമേ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളൂ. അത് ആ ഒരു സംഖ്യ ഉപയോഗിച്ച് നമ്മൾ ഇനാഗ്രൽ ഫംഗ്ഷൻ നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ നാടിന്റെ ഒരു വല്ലാത്തൊരു സ്വപ്നമാണ്. ഈ നാടിന്റെ ഈ ഒരു ഐക്യവും നമ്മുടെ എല്ലാവരുടെ ഒരു കൂട്ടായ്മയും സർവ്വകക്ഷി എല്ലാ വിഭാഗ ആളുകളും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു നല്ലൊരു ജനകീയ പരിപാടിയായി ഇത് ഉദ്ഘാടനം ചെയ്യാനും പങ്കെടുക്കാനും സാധിച്ചതിൽ എല്ലാവർക്കും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും ഈ യോഗത്തിൽ, ഈ പരിപാടിയിലേക്ക് വന്ന് എല്ലാവരെയും നമ്മൾ ശക്തിമുക്തം നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഈ പരിപാടി വിജയകരമാക്കി തന്ന ഈ നാട്ടിലെ എല്ലാ സ്നേഹിതന്മാരായ വയസ്സന്മാരായ ആളുണ്ട്, പിന്നെ ചെറുപ്പക്കാരുണ്ട്, എല്ലാ ആളുകളും, ഉമ്മമാർ, പെങ്ങന്മാർ എല്ലാവരും ഇതിനു വേണ്ടി സഹകരിക്കുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ, അതുപോലെ തന്നെ മാഷ് അടങ്ങുന്ന എല്ലാവരും എല്ലാവരും അറിയുന്ന പരിചയ മുഖങ്ങളാണ്. എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നമ്മൾക്ക് പഞ്ചായത്തിന്റെ അതീതമായിട്ട് അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതിൽ അതീതമായിട്ട് ഒരു നാട്ടുകാരുടെ പ്രയത്നം എന്ന് പറയാം. പിന്നെ എല്ലാവരുടെയും വിട്ടുവീഴ്ച, എല്ലാവരും ഒന്നടങ്ങുന്ന കോന്നല്ലൂർ ഒരു ടീമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു കാഴ്ച വളരെ സന്തോഷം നിറഞ്ഞതാണ്. ഇങ്ങനെയൊരു കാഴ്ച അത് കോന്നല്ലൂരിന്റെ കൂട്ടായ്മ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു സംഭവമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നടക്കുന്ന ഈ ഒരു പിന്നെ റോഡ് വീതി കൂട്ടുന്നതിന് ഓരോ വ്യക്തികളും വിട്ടുവീഴ്ച മനോഭാവം എടുത്തെങ്കിൽ മാത്രമേ ഈ ഒരു വികസനം നടക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ ഇവിടെ കണ്ടതുകൊണ്ട് ഇത് വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്ന നമുക്ക് പിന്നെ സത്യസന്ധമായി വിശ്വസിക്കാം. കാരണം ഇങ്ങനെ ഒരു കൂട്ടായ്മ കോന്നല്ലൂർ നാടിന് മാത്രമുള്ളതാണ്.
തിരുനാവായ പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ സീനത്ത്, നാലാം വാർഡ് മെമ്പർ ജസീറ ബാനു, റോഡ് വികസന സമിതി അംഗങ്ങളായ സൈതലവി കെ ടി, മുഹമ്മദുണ്ണി മാസ്റ്റർ, അബ്ദുള്ളക്കുട്ടി K, Safeer Vettan, Shihab K K, Moideen K K, Shahul Hameed K P, Muneer P V, Rafeeq V P തുടങ്ങിയവർ സംസാരിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.